ഇന്ന് നമുക്കൊരു പുൽക്കൂട് സെറ്റാക്കിയാലോ? So firstly cut the cardboard pieces. എന്നിട്ട് ഈ ചിന്ന ചിന്ന പീസസ് എല്ലാം ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചെടുക്കുക. So it's just like a wall. Next പരിപാടി നമുക്ക് റൂഫ് ഉണ്ടാക്കാം. അതിന് ഈ ന്യൂസ് പേപ്പേഴ്സ് എല്ലാം ഇതുപോലെ ചുരുട്ടി ഈ ആകൃതിയിൽ എടുക്കുക. I am really sorry, എനിക്ക് ആകൃതി പറയാൻ അറിഞ്ഞൂടാ. ഇങ്ങനെ ചുരുട്ടി ഒരു കല്ല് പോലെ ആക്കിയിട്ട് ഒരു കല്ല് കൊണ്ടുണ്ടാക്കിയ പുൽക്കൂടാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് പേസ്റ്റ് ചെയ്ത് ഒട്ടിച്ച് ഒരു വീടിന്റെ ഫോമിൽ ആക്കിയെടുക്കുക. എന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് മീറ്റ് my brother എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നു. ബട്ട് പാവം, ജോലി കഴിഞ്ഞിട്ട് അതേപോലെ വന്നതാണ്. എന്നാലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ ഇതെല്ലാം ഒട്ടിച്ചെടുത്തു. നെക്സ്റ്റ് പരിപാടി പെയിന്റിങ്. ആദ്യം വൈറ്റ് വാഷ്. അങ്ങനെ വെള്ള പൂശലിന് ശേഷം ഞങ്ങളൊരു ഡാർക്ക് ബ്രൗൺ കളറാണ് ഫുള്ളായിട്ട് കൊടുത്തത്. അങ്ങനെ ഫൈനലി നമ്മുടെ പുൽക്കൂട് വന്നിട്ട് ഈ ലുക്കായി. എന്നിട്ട് കുറച്ച് സീരിയൽ ലൈറ്റൊക്കെ ഇട്ട് പിന്നെ കുറച്ച് വൈക്കോലൊക്കെ ഉണ്ടാക്കി. അങ്ങനെ എല്ലാം കൂടി ആയപ്പോൾ നമ്മുടെ പുൽക്കൂട് സെറ്റാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?